നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി ശനിയാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. അതിനാൽ തന്നെ വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഡ്രൈവിംഗ് ലൈസൻസിൽ പുതിയ മാറ്റങ്ങൾ വരുന്നു. അതായത് ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കുന്നവരിൽ കാഴ്ചക്കുറവുള്ളവരും സ്ഥിരമായോ ഇടയ്ക്കിടയ്ക്കോ കണ്ണട ഉപയോഗിക്കുന്നവരും അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ട ഫോട്ടോയിൽ നിർബന്ധമായും കണ്ണട ധരിച്ചിരിക്കണം. മോട്ടോർ വാഹന വകുപ്പാണ് ഈ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഡ്രൈവിംഗ് ലൈസൻസിനായുള്ള അപേക്ഷ സമർപ്പിക്കുമ്പോൾ അപേക്ഷകന്റെ തിരിച്ചറിയലിന്റെ ഭാഗമായി കാഴ്ചശക്തി പരിഹരിക്കുന്നതിന് കണ്ണട ഉപയോഗിക്കുന്നവരുടെ ഫോട്ടോയിൽ അത് വ്യക്തമായി ഉണ്ടായിരിക്കണം. സ്ഥിരമായി കണ്ണട ഉപയോഗിക്കുന്നവരും വായന പോലുള്ള പ്രത്യേക ആവശ്യങ്ങൾക്കായി മാത്രം കണ്ണട ഉപയോഗിക്കുന്നവരും ലൈസൻസ് അപേക്ഷയ്ക്കൊപ്പം നൽകുന്ന പാസ്പോർട്ട് സൈസ് ഫോട്ടോയിൽ കണ്ണട ധരിച്ചിരിക്കണം. അപേക്ഷയോടൊപ്പം നൽകുന്ന ഈ ഫോട്ടോയാണ് പിന്നീട് ലൈസൻസിൽ അച്ചടിച്ചു വരുന്നത്. കാഴ്ചയ്ക്ക് പ്രശ്നങ്ങളുള്ള വ്യക്തിയെ ലൈസൻസ് എന്ന ഔദ്യോഗിക തിരിച്ചറിയൽ രേഖയിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നതിന് ഇത് അത്യാവശ്യമാണ്. ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് മോട്ടോർ വാഹന വകുപ്പ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപേക്ഷകരിൽ നിന്നും കണ്ണട വെച്ചുള്ള ഫോട്ടോ തന്നെയാണോ ലഭിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം സ്കൂളുകൾക്കാണ്. കണ്ണട ഇല്ലാത്ത ഫോട്ടോ നൽകുകയും എന്നാൽ ലേണേഴ്സ് ലൈസൻസ് പരീക്ഷയ്ക്കോ മറ്റോ എത്തുമ്പോൾ കണ്ണട ധരിക്കുകയും ചെയ്താൽ അപേക്ഷ നിരസിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ പല അപേക്ഷകരോടും ഫോട്ടോ മാറ്റി നൽകാൻ അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാഴ്ച പരിശോധന നടത്തിയ ഡോക്ടറുടെ സാക്ഷ്യപത്രവും അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. ആവശ്യമുള്ളവർക്ക് കണ്ണട വെച്ച ഫോട്ടോ തന്നെ നൽകുന്നുവെന്ന് ഉറപ്പാക്കാൻ ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർ അപേക്ഷകരെ അറിയിച്ചു തുടങ്ങിയിട്ടുണ്ട്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, പാലിയേക്കരയിൽ ടോൾ പിരിക്കാൻ അനുമതി. ടോൾ വിലക്ക് നീക്കി ഹൈക്കോടതി. എഴുപത്തിയൊന്ന് ദിവസത്തിന് ശേഷമാണ് അനുമതി നൽകിയിരിക്കുന്നത്. ആഗസ്റ്റ് ആറിനാണ് ടോൾ നിരക്ക് ഏർപ്പെടുത്തിയത്. ഉപാധികളോടെയാണ് ടോൾ പിരിക്കാൻ അനുമതി നൽകിയിട്ടുള്ളത്. പുതിയ നിരക്കിൽ പിരിക്കരുത്, പഴയ നിരക്ക് തുടരണം. ജനങ്ങളെയും ദേശീയപാത അതോറിറ്റിയെയും പരിഗണിച്ചുള്ള ഉത്തരവ് എന്ന് കോടതി അറിയിച്ചു. ടോൾ പിരിവ് പുനരാരംഭിക്കുന്നതിൽ നാളെ തീരുമാനമുണ്ടാകുമെന്ന് കോടതി കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിരുന്നു. ഗതാഗത കുരുക്ക് പരിഗണിച്ച് ടോൾ നിരക്ക് കുറയ്ക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചുവെങ്കിലും നിരക്ക് കുറയ്ക്കാനാവില്ലെന്നാണ് കേന്ദ്ര സർക്കാർ നിലപാട്. ദേശീയപാതയിൽ സുരക്ഷാ പ്രശ്നങ്ങൾ തുടരുകയാണെന്ന് തൃശൂർ ജില്ലാ കളക്ടർ കഴിഞ്ഞ ദിവസം കോടതിയെ അറിയിച്ചിരുന്നു. സർവീസ് റോഡ് പലയിടത്തും ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ടെന്നും ശബരിമല മണ്ഡലകാലത്തിനു മുൻപ് പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ടെന്നും കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ കളക്ടർ ചൂണ്ടിക്കാണിച്ചു. സ്ഥലം സന്ദർശിച്ച് ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ ദേശീയപാത അതോറിറ്റിക്ക് നൽകണമെന്ന് ജില്ലാ കളക്ടറോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. പുതിയ റിപ്പോർട്ട് കളക്ടർ നാളെ കോടതിയിൽ സമർപ്പിക്കും. ആഗസ്റ്റ് ആറിനാണ് പാലിയേക്കരയിൽ ടോൾ പിരിവ് വിലക്കിക്കൊണ്ട് കോടതി ഉത്തരവിറക്കിയത്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വൻ വർധനവ്. ഒറ്റ ദിവസം കൊണ്ട് സമീപകാലത്തൊന്നുമില്ലാത്ത വർധനവാണ് ഇന്നുണ്ടായിരിക്കുന്നത്. പവൻ സ്വർണത്തിന് മൂവായിരം രൂപയോളമാണ് ഇന്ന് കൂടിയിരിക്കുന്നത്. ഇതോടെ ഒരു ലക്ഷം എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് പവൻ സ്വർണത്തിന്റെ വില കൂടുതൽ അടുത്തിരിക്കുകയാണ്. ഡോളറിന്റെ ദുർബലതയും ശക്തമായ സ്പോട്ട് ഡിമാൻഡും സ്വർണ്ണ വിലയെ പിന്തുണച്ചു. ഒരു പവൻ സ്വർണത്തിന് കേരളത്തിൽ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ആയിരം രൂപയോളമെല്ലാം പ്രതിദിന വർധനവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രയും വില വർധനവ് സമീപകാലത്തൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇതോടെ ഇന്നത്തെ വില തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിൽ ആയിരുന്ന വില ഇന്ന് തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് എന്ന എക്കാലത്തെയും ഉയർന്ന നിരക്കിൽ എത്തി. ഗ്രാം സ്വർണത്തിന് വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. മുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് കൂടിയിരിക്കുന്നത്. ഇതോടെ ഇന്ന് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപതിൽ എത്തിയിരിക്കുകയാണ്. ഇത് തന്നെ ഒരു പവൻ സ്വർണത്തിന് ഒരു ലക്ഷം കടക്കും എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, സംസ്ഥാനത്ത് റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ ഇപ്പോൾ അപേക്ഷകൾ നൽകാവുന്നതാണ്. പൊതുവിഭാഗം റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷ ഒക്ടോബർ ഇരുപത് വരെ സമർപ്പിക്കാം. അക്ഷയ കേന്ദ്രം, സിവിൽ സപ്ലൈസ് വകുപ്പ് വെബ്സൈറ്റ് എന്നിവ വഴി അപേക്ഷകൾ നൽകാം. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളുടെ പൊതുവിഭാഗം, അതായത് വെള്ള നീല റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗമായിട്ടുള്ള പിങ്ക് വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷയാണ് ക്ഷണിച്ചിട്ടുള്ളത്. അർഹരായ മുൻഗണനേതര റേഷൻ കാർഡ് ഉടമകൾ ആവശ്യമായ രേഖകൾ സഹിതം അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയോ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ സിറ്റിസൺ പോർട്ടൽ മുഖേനയോ അപേക്ഷ സമർപ്പിക്കാം. ഒക്ടോബർ ഇരുപത് വരെയാണ് ഇതിനായിട്ടുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അർഹരായിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും ഉടനെ തന്നെ നിങ്ങളുടെ രേഖകൾ സഹിതം അപേക്ഷകൾ നൽകുവാൻ ശ്രദ്ധിക്കണം. അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാന സർക്കാർ ജനകീയ പ്രഖ്യാപനങ്ങൾക്ക് ഒരുങ്ങുന്നു. ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവ്, സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ഡിയർനെസ് അലവൻസ് അതായത് കുടിശ്ശിക വിതരണം, ശമ്പള പരിഷ്കരണം തുടങ്ങിയവയാണ് പ്രധാനമായും സർക്കാരിന്റെ പരിഗണനയിലുള്ളത്. ധനവകുപ്പിന്റെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതിനോടകം തന്നെ ഇത് സംബന്ധിച്ച നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ടെങ്കിലും എൽ ഡി എഫ് പ്രകടന പത്രികയിൽ നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റാനുള്ള നീക്കത്തിലാണ് സർക്കാർ. പ്രകടന പത്രികയിൽ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും നിലവിലെ സാമ്പത്തിക സ്ഥിതി വലിയ വർധനവ് അനുവദിക്കുന്നില്ലെന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. എന്നിരുന്നാലും നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയിലേക്ക് ഉയർത്തുന്നതാണ് പരിഗണനയിലുള്ളത്. ഇത് ഒക്ടോബറിൽ തന്നെ നടപ്പാക്കിയേക്കുമെന്നാണ് സൂചന. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അഞ്ഞൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ച് അത് രണ്ടായിരത്തി അഞ്ഞൂറിലേക്കും എത്തിച്ചേക്കാം. നിലവിൽ അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ വിതരണം ചെയ്യുന്നുണ്ട്. കുടിശ്ശികയെല്ലാം ഇതിനോടകം തന്നെ നൽകുവാനും തീരുമാനമായിട്ടുണ്ട്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഔട്ട്.